കുന്നമംഗലത്തിനടുത്തുള്ളൊരു ഒരു മുഹമ്മദ് ഹാജി, എളുമ്പിലാശ്ശേരി മുഹമ്മദ് ഹാജി എന്ന് പറയുന്ന ഒരു ഹാജിയാർ സി എം വലിയുല്ലാഹി മഹാനവറുകളുമായി വലിയ ബന്ധം സ്ഥാപിച്ച ഒരാളായിരുന്നു. മഹാനവറുകളുടെ അടുക്കൽ എന്ത് വിഷയത്തിന് വേണ്ടി പോയാലും അവിടുന്ന് പറയുന്ന ആ ഒരു വാക്കിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. അദ്ദേഹം കുന്നമംഗലം ടൗണിൽ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചു, ഒരു കട. ആ സമയത്ത് സി എം വലിയുല്ലാഹി മഹാനവറുകളുടെ അടുക്കൽ ചെന്നു. ഞാനിങ്ങനെ ഒരു പീടിയ ഉണ്ടാക്കണമെന്നുള്ള ഉദ്ദേശമുണ്ട്, അതിനിവിടെ നിന്ന് ദുആ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ മഹാനവർകൾ പറഞ്ഞു, നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ പണി തുടങ്ങാം, പീടിയ ഉടനെ ആരംഭിക്കാം. അങ്ങനെ പീടിയ അതിനുള്ള വർക്ക് തുടങ്ങി, ബിൽഡിംഗ് വർക്ക് തുടങ്ങി. അങ്ങനെ ഏതാണ്ട് ചുമര് പൂർത്തിയാക്കി, ചുമരിൻ്റെ പണികൾ പൂർത്തിയാക്കി. ഇനി കോൺക്രീറ്റിനാണ്. ആ സമയമായ സമയത്ത് സി എം വലിയുല്ലാഹിയുടെ അടുക്കൽ ചെന്ന് പറഞ്ഞു, ഞാനിങ്ങനെ അതിൻ്റെ പടവിങ് കഴിഞ്ഞിട്ടുണ്ട്, ചുമരുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സി എം വലിയുല്ലാഹി മഹാനവർകൾ പറഞ്ഞു, ബിൽഡിംഗ് വാർക്കുന്നതിൻ്റെ മുമ്പ് ചുമരുകൾ തേക്കണം എന്ന് പറഞ്ഞു. സാധാരണ അങ്ങനെ ഉണ്ടാവാറില്ല. ഒരു ബിൽഡിംഗ് എടുക്കുകയാണെങ്കിൽ ഇത് വാർപ്പ് കഴിഞ്ഞതിന് ശേഷമാണ്, കോൺക്രീറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ചുമര് തേക്കാറുള്ളത്. അപ്പം സി എം വലിയുല്ലാഹി മഹാനവർകൾ പറഞ്ഞു, ഈ ബിൽഡിംഗ് നിങ്ങളുണ്ടാക്കുന്ന ബിൽഡിംഗ് ആദ്യം തേപ്പ് നടത്തണം എന്ന് പറഞ്ഞു. അപ്പം സി എം വലിയുല്ലാഹി മഹാനവർകളുമായി വലിയ ബന്ധമുള്ള ആളായതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു, ഓക്കെ ഞാനങ്ങനെ ചെയ്യാം, തേക്കാന്ന് പറഞ്ഞു. അങ്ങനെ തേപ്പുകാരെ വിളിച്ചു. ഇത് വാർക്കുന്നതിൻ്റെ മുമ്പ് തേപ്പ് നടത്തി. അങ്ങനെ വാർപ്പ് തീരുമാനിച്ചു. ഒരു ഞായറാഴ്ചയാണ് വാർപ്പ് നടക്കുന്നത്, കോൺക്രീറ്റ് നടക്കുന്നത്. അങ്ങനെ കോൺക്രീറ്റ് കഴിഞ്ഞു. അപ്പോൾ മഹാനവർകളോട് സമ്മതം ചോദിച്ചു, ഞാൻ ഈ ആഴ്ചയിൽ വാർക്കും, ഞായറാഴ്ച എൻ്റെ ബിൽഡിങ്ങിൻ്റെ വാർപ്പാണ് എന്ന് പറഞ്ഞു. ഓക്കെ, അത് സമ്മതം കൊടുത്തു. അങ്ങനെ വാർപ്പ് കഴിഞ്ഞു. സി എം വലിയുല്ലാഹി മഹാനവർകളെ കാണാൻ വേണ്ടി ഇദ്ദേഹം തിങ്കളാഴ്ച കോഴിക്കോട് ഇടിയങ്ങരയിൽ ചെന്നു. അപ്പം ഞായറാഴ്ച പീഡിയൻ്റെ വാർപ്പ് കഴിഞ്ഞു. തിങ്കളാഴ്ച മഹാനവർകളെ കാണാൻ വേണ്ടി ചെന്നു. ചെന്ന സമയത്ത് മഹാനവർകൾ എന്നാ വാർപ്പ് കഴിഞ്ഞതെന്ന് ചോദിച്ചു. ഇന്നലെ എന്ന് പറഞ്ഞു. ഇന്നലെ മൂപ്പര് നേരിട്ട് എന്നോട് പറഞ്ഞ അനുഭവമാണ്. അപ്പോൾ ഇന്നലെ വാർപ്പ് കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് എന്താഴ്ച? ഇന്ന് തിങ്കളാഴ്ചയാണ്. തിങ്കൾ, ചൊവ്വ, ബുധൻ. ആ ബുധനാഴ്ച പലക പൊളിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഹാജിയാർ സി എം വലിയുല്ലാഹി മഹാനവർകളുടെ അടുക്കൽ ചെന്നു. തിങ്കളാഴ്ചയാണ് ചെല്ലുന്നത്, വാർപ്പ് ഞായറാഴ്ച കഴിഞ്ഞു. തിങ്കളാഴ്ച അവിടെ എത്തിയപ്പോൾ മഹാനവർകൾ പറഞ്ഞു, തിങ്കൾ ഇങ്ങനെ എണ്ണീറ്റ് ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധനാഴ്ച നിങ്ങൾ ആ വാർപ്പിൻ്റെ പലക പൊളിക്കണമെന്ന് പറഞ്ഞു. അപ്പം മൂപ്പര് പറഞ്ഞേ, അത് കഴിയൂലല്ലോ എന്ന് പറഞ്ഞു. അല്ല, അത് പൊളിക്കണം എന്ന് പറഞ്ഞു. ഞാനാണ് പറയുന്നത് പൊളിക്കണം എന്ന് പറഞ്ഞു. ഏ എന്നാ പൊളിക്കുക, പക്ഷെ പണിക്കാരോട് പറഞ്ഞ പോലെ കേൾക്കൂല. ഒരു പത്ത് ദിവസം കഴിയാതെ ഇന്നലെ മെനഞ്ഞാന്ന് വാർത്തത് പൊളിക്കാൻ പറഞ്ഞാൽ, ഇന്നലെ വാർത്തത് നാളെ പോയി പൊളിക്കാൻ പറഞ്ഞാൽ അവരത് കേൾക്കുമെന്ന് വെച്ചു.
അത് നിങ്ങൾ വിഷമിക്കണ്ട, അത് നിങ്ങൾ പൊളിക്കണം. എന്നിട്ട് ബുധനാഴ്ച തന്നെ പീടികകൾക്ക് ഒരു സ്റ്റേഷനറി തുടങ്ങാൻ വേണ്ടിയാണ് മൂപ്പരെ തീരുമാനം. അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി അതിലൊരു സ്റ്റേഷനറി തുടങ്ങാനാണ്. അപ്പം മഹാനവർകൾ പറഞ്ഞു, ബുധനാഴ്ച അത് പൊളിച്ചിട്ട് അന്ന് തന്നെ സ്റ്റേഷനറിയിലേക്കുള്ള സാധനം കൊണ്ടുവെക്കണം, വ്യാഴാഴ്ച നിങ്ങൾ പീടിക ഓപ്പൺ ആക്കണം, പീടിക ഉദ്ഘാടനം ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം മൂപ്പര് വീണ്ടും വീണ്ടും ചോദിച്ചു, പണിക്കാരെ കിട്ടുമോ? കാരണം ഇത് ഇന്നലെ വാർത്ത സംഗതി അത് ഉറപ്പ്, പിന്നെ അത് അതെന്തുകൊണ്ടാണ് അവരെ കിട്ടാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് ഉറച്ചിട്ടുണ്ടാവില്ല, കോൺക്രീറ്റ് സെറ്റായിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞു. ഉറപ്പ് കൊടുക്കുന്നവൻ അവരല്ല, എഞ്ചിനീയറല്ല, അല്ലെങ്കിൽ പണിക്കാരല്ല, അള്ളാഹുവാണ് ബിൽഡിങ്ങിന് ഉറപ്പ് കൊടുക്കുന്നവൻ. അതുകൊണ്ട് ഞാനാണ് പറയുന്നത് നാളെ മറ്റന്നാൾ പൊളിച്ചിട്ട് ബുധനാഴ്ച നിങ്ങൾ സാധനം കൊണ്ട് വെച്ച് പീടിക തുടങ്ങണമെന്ന്. അപ്പോൾ ആചാര്യ പറയാണ്, ഞാൻ എൻ്റെ പോയത്തം കൊണ്ട് ചോദിച്ചു പോയിന്ന്. മൂപ്പര് പറയാണ്, ഞാൻ എൻ്റെ പോയത്തം കൊണ്ട് ഞാൻ ചോദിച്ചു പോയി, പിന്നെ അഥവാ പണിക്കാർ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അവർ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ തന്നെ അത് പൊളിക്കുമെന്ന് പറഞ്ഞു, പലക പൊളിച്ചോളിന്ന് പറഞ്ഞു. അങ്ങനെ പണിക്കാരെ വിളിച്ചിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കാര്യമായ ഒരാളെടുത്ത് പോകാറുണ്ട്, മൂപ്പരിഞ്ഞോട് ഇത് പൊളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ് എന്തെങ്കിലും കേടുപാട് സംഭവിച്ചാൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്തം ഉണ്ടാവില്ല, നിങ്ങളായിക്കോളണം, അത് പ്രശ്നമല്ല, അതെന്ത് വന്നാലും ഞാനായിക്കോളാം, അതുകൊണ്ട് നിങ്ങളിത് പൊളിച്ചു തരുമെന്ന് ചോദിച്ചു. അതിന് കൂലി ഞാൻ തരാമാണെങ്കിലും എന്ന് പറഞ്ഞു. പൊളിക്കൽ സാധാരണ അവർ കോൺക്രീറ്റ് കഴിഞ്ഞാൽ അവർ തന്നെ പൊളിക്കലാണ്, ഇത് വേണമെങ്കിൽ എക്സ്ട്രാ കൂലി വേണമെങ്കിൽ ഞാൻ തരാം, അത് പൊളിച്ചു തരീന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പറഞ്ഞത് അനുസരിച്ച് സി എം വലിയുടെ വാക്ക് സ്വീകരിച്ചത് ഇവർ പലക പൊളിച്ചു, ഒരു പ്രശ്നവുമില്ല, സെറ്റായിട്ടുണ്ട്. അങ്ങനെ ആചാര്യ പറഞ്ഞു, അധികം കുത്താതെ വലിയ തരിപ്പില്ലാതെ ചെറിയ രൂപത്തിൽ പേടിയാകുന്നുണ്ട് ചോട്ടുന്നത് തലയിൽ വീഴുമെന്ന്. പക്ഷെ എന്നിരുന്നാലും സി എം വലിയുള്ളാഹി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതിന് ഉറപ്പ് കൊടുക്കുന്നവൻ അള്ളാഹുവാണ്, നിങ്ങളൊരു പേടി പേടിക്കേണ്ട എന്നുള്ള രൂപം പറഞ്ഞിട്ടുണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിൽ അവർ പൊളിച്ചു. ബുധനാഴ്ച അവർ സാധനങ്ങൾ രാത്രി തന്നെ സെറ്റ് ചെയ്തു. വ്യാഴാഴ്ചക്ക് എന്ത് ചെയ്യാണ്, പിന്നെ ഉദ്ഘാടനം നിശ്ചയിക്കുകയാണ്. വ്യാഴാഴ്ച രാവിലെ മൂപ്പരെന്നെ പറയാണ്, ഇങ്ങനെ ഒരു പീടിക എവിടെ അടുത്തടി നമ്മളെ നാട്ടിൽ നിന്നുണ്ടായിണ്ടാവില്ല, ഒരു ഞായറാഴ്ച വാർത്തെ കട വ്യാഴാഴ്ച ഉദ്ഘാടനം ചെയ്ത സംഭവം നടന്നിട്ടുണ്ടാവില്ല, ഇതാണ് കറാമത്ത് എന്ന് പറയുന്നത്. അങ്ങനെ വ്യാഴാഴ്ച പീടിക ഉദ്ഘാടനം ചെയ്തു. ദ്വാരന്ന് ഉസ്താദ്മാരാരോ വിളിച്ച് ദ്വാരപ്പിച്ച് കുറച്ച് സാധനങ്ങൾ സെറ്റ് ചെയ്ത് വ്യാഴാഴ്ച കട ഉദ്ഘാടനം ചെയ്തു. വെള്ളിയാഴ്ചയ്ക്ക് പെട്ടെന്നൊരു നിയമം വരികയാണ്, ടൗണിലുള്ള പുതിയ ബിൽഡിങ്ങുകൾക്ക് അനുമതി കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട്. പുതിയ ബിൽഡിങ്ങുകൾക്കൊന്നും പെർമിഷൻ കൊടുക്കരുത്, കട തുടങ്ങാൻ പറ്റില്ല, ഇനി മുതൽക്കുള്ള പുതിയ അങ്ങാടികളിൽ ടൗണുകളിൽ വരുന്ന കടകൾക്കൊന്നും പെർമിഷൻ ഇനി മുതൽക്ക് അനുവദിക്കുന്നതല്ല എന്ന് പറഞ്ഞിട്ട് വെള്ളിയാഴ്ച ഓർഡർ വരികയാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്. അപ്പോഴാണ് ആചാര്യ തിരി ആചാര്യർക്ക് മനസ്സിലാകുന്നത്, കാരണം എന്താണ്, മൂപ്പരിഞ്ഞെ കൊണ്ട് ഇത്രയും പെട്ടെന്ന് ഈ ഒരു ധൃതിയിൽ ഇത് തുടങ്ങിച്ചതിൻ്റെ കാര്യം ഇതായിരുന്നു എന്ന്. കാരണം മൂപ്പര് സി എം വലുതായി ചോദിച്ചു, നിങ്ങൾ കട തുടങ്ങാൻ, നിങ്ങൾ ഒരു കച്ചവടം നടത്താൻ വേണ്ടിയല്ലേ കട ഉണ്ടാക്കിയത്, എന്നാൽ നിങ്ങൾ ബുധനാഴ്ച പോയി സാധനം സെറ്റ് ചെയ്ത് വ്യാഴാഴ്ച തുടങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ വ്യാഴാഴ്ച കഴിഞ്ഞ് വെള്ളിയാഴ്ചയേക്കാണ് എന്താകുന്നത് നിയമം വരുന്നത്, ടൗണുകളിലുള്ള പുതിയ ബിൽഡിങ്ങുകൾക്കൊന്നും പെർമിഷൻ കൊടുക്കുന്നതല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആചാര്യ പറയാണ്, ഞാനിത് പൊളിക്കാൻ വേണ്ടി പത്ത് ദിവസം കാത്തുനിന്നിരുന്നെങ്കിൽ വർഷങ്ങളോളം ഞാൻ എൻ്റെ കട അവിടെ ഈ പൈസ അവിടെ മുടങ്ങിക്കിടന്നതൊന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാകുമായിരുന്നു. അപ്പോൾ സി എം വലുതായൻ്റെ ആ വാക്ക് സ്വീകരിച്ചത് കൊണ്ട് എന്ത് ചെയ്തു, അൽഹംദുലില്ലാ ആ കട ആ രൂപത്തിൽ ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ഇപ്പം കുന്നമംഗലം ഇതുവരെ നടന്നിരുന്ന പിന്നെ പോലീസ് സ്റ്റേഷന്റെ നേരെ ഓപ്പോസിറ്റുള്ള കടയാണ്. ആ അതായിരുന്നു പിന്നെ ആ ഹാജിയാരുടെ കട.